നോക്കിയാണ് റാൺ ഓഫ് കച്ചിന്റെ നടുവിലൂടെ നമ്മളെ ഓട്ടോറിക്ഷ പോണത്. ഒരു രക്ഷയില്ല, ഒള്ളി വൈബ്. ഒരു പക്ഷേ ഈ ചൂട് കുറവാണെന്നുണ്ടെങ്കിൽ പക്ക ലഡാക്ക് ഒന്നും പറയാനില്ല. ഗുജറാത്തിന്റെ മണ്ണിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് വിസിറ്റ് പ്ലേസ് ആണ്. റോഡ് നോക്കി നിങ്ങള്, രണ്ട് സൈഡ് ഉപ്പിന്റെ തടാകാണ് ഈ കിടക്കുന്നത്, കണ്ടില്ലേ? പൊളി സാധനം. ഇങ്ങനെ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഈ ലെവലിൽ പോവാണ്ട്. കണ്ടാ നമ്മളെ വണ്ടി പോണ്. ഏതാ വൈബ്! ഈ കൈ ഇവിടുന്ന് പുറത്തൊന്നും വിട്ടാണ്ടല്ലോ ടിന്നറിയും ആടകണ കിണ്ടിമ്പാള്ളു കഥകുതാ ഹവ. അപ്പൊ അങ്ങനെയാണ് കളിക്കണത്. റൺ ഓഫ് കച്ചിന്റെ മൗണ്ട് ഓൺ മൗണ്ട് ഓഫ് ഹീവനിലൂടെ നമ്മൾ പോണത്. ഒരു രക്ഷയില്ല, പൊളി സാധനം. ഏത് മൂഡ്? നൈസ് മൂഡ്. ഫുഡൊക്കെ അടിച്ചിങ്ങനെ എല്ലാ കാറ്റും കൊണ്ട് കുപ്പായം കഴിച്ചിട്ടുണ്ട്. ചൂടിന്റെ കാഠിന്യം കൊണ്ടാ. റോഡ് നോക്കി നിങ്ങള്, മുതല് മുതല് പോയോക്കാലെന്നാ.